ഭാവഗായകൻ പി. ജയചന്ദ്രന് സാംസ്കാരിക കേരളത്തിന്റെ അന്ത്യാഞ്ജലി. ജയചന്ദ്രനെ അവസാനമായി ഒരു നോക്ക് കാണാനും അന്തിമോപചാരം അർപ്പിക്കാനും ആയിരങ്ങളാണ് തൃശൂരിലേക്ക് ഒഴുകിയെത്തിയത്. പൂങ്കുന്നത്തെ വസതിയിലും Kerala Sangeetha Nataka academy regional theatre അങ്കണത്തിലും പൊതുദർശനം നടന്നു. ജയചന്ദ്രൻ ആലപിച്ച പ്രിയപ്പെട്ട ഗാനങ്ങളും വേദികളിൽ മുഴങ്ങി. കലാ, രാഷ്ട്രീയ, സാമൂഹ്യ മേഖലകളിലെ പ്രമുഖർ അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തി. ഇന്ന് രാവിലെ ഭൗതികദേഹം തറവാട് വീടായ പറവൂർ പാലിയത്ത് വീട്ടിലേക്ക് കൊണ്ടുപോയി. വൈകിട്ട് 3 മണിക്ക് ശേഷം പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാര ചടങ്ങുകൾ നടക്കും.